അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പും കഴിഞ്ഞു. ഇനി രണ്ട് ഘട്ടങ്ങളായുള്ള തെരഞ്ഞെടുപ്പാണ്. അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി മാറുന്നത് പരസ്പരം പാരപണിഞ്ഞ് ബി ജെ പിയും സംഘപരിവാറും നിൽക്കുന്നു. ആർ എസ് എസും ബി ജെ പിയും പരസ്പരം പാരപണിയുന്നു. യു പിയിലും ഗുജറാത്തിലുമൊക്കെ രണ്ടായി തിരിഞ്ഞാണ് ഇവരുടെ പ്രവർത്തനം. ആർ എസ് എസിന് താൽപര്യമുള്ള നേതാക്കളുടെ വിജയത്തിനു വേണ്ടി മാത്രം അവർ പ്രവർത്തിക്കുന്നു. ആർ എസ് എസിന് താൽപര്യമുള്ള നേതാക്കളുടെ പരാജയത്തിനു വേണ്ടി ബി ജെ പി പ്രവർത്തിക്കുന്നു. യു പിയിലും ഗുജറാത്തിലും ഒക്കെ ഇക്കാര്യം സ്പഷ്ടമാണ്. മാത്രമല്ല, അതിനിടയിൽ എരുതിയിൽ എണ്ണയൊഴിച്ചുകൊണ്ട് ഉദ്ധവ് താക്കറെ, ശിവസേന ഔദ്യോഗിക വിഭാഗം അധ്യക്ഷൻ ഉദ്ധവ് താക്കറെ രംഗത്തെത്തിയിരിക്കുന്നു. ഒരിക്കൽ കൂടി മോദി അധികാരത്തിലേറിയാൽ ആർ എസ് എസിനെ നിരോധിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ വാക്കുകൾ വലിയ സങ്കീർണമായ പ്രശ്നമായി മാറിയിരിക്കുന്നു. ആർ എസ് എസിനെ നിരോധിക്കാനും മോദിയും മോദിയുടെ ടീമും മടിക്കില്ല എന്നാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ ആർ എസ് എസിന്റെ സഹായം ഇനി തങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പച്ചയ്ക്ക് പറഞ്ഞിരുന്നു. അതാണ് ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ള പിളർപ്പിന് ആക്കം കൂട്ടിയത്. പൊതുവെ ആർ എസ് എസിന്റെ പ്രവർത്തനവും ആർ എസ് എസിന്റെ കേഡർ സ്വഭാവവും ആർ എസ് എസിന് സാധാരണക്കാരായ ഹിന്ദുക്കളുടെ മേലുള്ള സ്വാധീനവും കൊണ്ടാണ് ഉത്തരേന്ത്യയിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ ജയിച്ചു കയറുന്നത്. പക്ഷേ ഇരിക്കുന്ന കൊമ്പ് തന്നെ മുറിച്ചു കളഞ്ഞു നദ്ദ. നദ്ദ പറഞ്ഞത് നദ്ദയുടെ മാത്രം അഭിപ്രായമല്ല, മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ അഭിപ്രായം നദ്ദ പറഞ്ഞു എന്ന് മാത്രം. ഇതാണ് ഉദ്ധവ് താക്കറെ ഗോളാക്കി മാറ്റിയിരിക്കുന്നത്. ഉദ്ധവ് താക്കറെ പറയുന്നത് ഇനി ബി ജെ പി ഒരിക്കൽ കൂടി അധികാരത്തിലെത്തിയാൽ ആർ എസ് എസിനെ നിരോധിക്കുമെന്നാണ്. ആർ എസ് എസ് ഇപ്പോൾ സമ്പന്നരായ ബി ജെ പി നേതാക്കളുടെ കണ്ണിലെ കരടാണ്. ആർ എസ് എസ് നേതാക്കൾ അവരുടെ ചുറ്റു അവരുടെ താത്വികമായ ഹിന്ദുത്വ അജണ്ടയിൽ വളർന്നു വന്ന നേതാക്കളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പണം സമ്പാദിക്കാൻ അറിയില്ല. കുറുവടികളുമേന്തി മാർച്ച് നടത്താം എന്നല്ലാതെ പണം സമ്പാദിക്കാനൊക്കെ ആർ എസ് എസ് നേതാക്കൾ പിന്നിലാണ്, യഥാർത്ഥ ആർ എസ് എസ് നേതാക്കൾ. അത് അത് ബി ജെ പി നേതാക്കൾക്ക് സ്വീകാര്യവുമല്ല. ബി ജെ പി നേതാക്കൾ ഇപ്പോൾ ബി ജെ പിയെ കരുതുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയം എന്നതിനെപ്പറ്റി കരുതുന്നത് പണം സമ്പാദിക്കാനുള്ള മാർഗം എന്നാണ്.
ബി ജെ പിയും ആർ എസ് എസും കുറെ കാലമായി അകന്നു തന്നെ നിൽക്കുകയായിരുന്നു. പലതവണ R S S B J പിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു, ശ്രദ്ധിച്ചില്ലെങ്കിൽ പിഴയ്ക്കുമെന്ന്. പിഴവ് തന്നെ സംഭവിച്ചിരിക്കുന്നു, വല്ലാത്തൊരു പിഴവ്. ആ പിഴവ് ഇന്ത്യ മുന്നണിയുടെ വിജയത്തിന് അടിത്തറയാവുകയും ചെയ്തു. ഉദ്ധവ് താക്കറെയുടെ വാക്കുകൾ ആർ എസ് എസ് ഗൗരവത്തോടെ കാണുന്നു. ഒരിക്കൽ കൂടി മോദി അധികാരത്തിൽ വന്നാൽ ആർ എസ് എസിനെ നിരോധിക്കാനും മോദി മടിക്കില്ല. ആർ എസ് എസിനെ നിരോധിച്ചു കഴിഞ്ഞാൽ മോദിക്ക് കുറെ വിഭാഗങ്ങളുടെ കയ്യടി ലഭിക്കുകയും ചെയ്യും. എന്തായാലും കറിവേപ്പിലയാക്കി കളഞ്ഞു ആർ എസ് എസിനെ ബി ജെ പിയും മോദിയും. ജെ പി നദ്ദ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖം പുകയുകയാണ്. ആ അഭിമുഖത്തിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇനി ആർ എസ് എസിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല എന്ന്. ആർ എസ് എസിന്റെ സഹായമില്ലാതെ തന്നെ ബി ജെ പി ഭരിക്കുമെന്ന്. ഇതാണ് ജെ പി നദ്ദ പറഞ്ഞിരിക്കുന്നത്. ഉദ്ധവ് താക്കറെ ആ വാക്കുകളിൽ പിടിച്ച് ഗോളടിച്ചിരിക്കുന്നു. ആർ എസ് എസ് ഇപ്പോൾ പരിഭ്രാന്തിയിലാണ്. ബി ജെ പിക്ക് വേണ്ടി കൊല്ലാനും പോർവിളി വിളിക്കാനും ഒക്കെ നടന്നത് ഇതുവരെ ആർ എസ് എസ് ആണ്. ആർ എസ് എസിന്റെ രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി. മുമ്പ് ആർ എസ് എസിന്റെ രാഷ്ട്രീയ പാർട്ടി ജനസംഘമായിരുന്നു. പിന്നീടത് ബി ജെ പി ആയി മാറി. ആ ബി ജെ പിയും ആർ എസ് എസും തമ്മിലുള്ള പിളർപ്പ് വ്യക്തമായിരുന്നു, ഞങ്ങളത് റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ആർ എസ് എസിനെ നിരോധിക്കാൻ വരെ മോദി ഒരു ഘട്ടത്തിൽ തയ്യാറാകും എന്ന് ഉദ്ധവ് താക്കറെ പറയുമ്പോൾ ആർ എസ് എസുകാർ വിറളി പിടിച്ച് ഓടുകയാണ്.